പയ്യന്നൂർ സെന്റ് മേരീസിലെ ചുണക്കുട്ടികൾ ഇവരാണ് ഇത്തവണത്തെ യു പി വിഭാഗം തിരുവാതിരയിൽ ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇവരെ നയിക്കുന്നത് നമുക്കറിയുന്ന ഒരു കലാകാരിയാണ് പല്ലവി രതീഷ്. പല്ലവി രതീഷ് ആൻഡ് ടീമാണ് നമുക്ക് ഇപ്രാവശ്യം തിരുവാതിരക്ക് ഒന്നാമത് എത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ബാക്കി എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ഇവരുടെ തിരുവാതിര വിശേഷങ്ങൾ കൂടി ഒന്ന് ചോദിക്കാം. നമ്മളെ പേരെന്താണ്?
സമയ.
ഓക്കെ.
വേദ വിനേഷ്.
പല്ലവി രതീഷ്.
പല്ലവി.
ഓക്കെ.
ആരാധ്യ. സറോൺ.
പരിശീലകനാണ്.
പരിശീലകൻ വിഷ്ണുവർദ്ധൻ.
ഓക്കെ.
ദേവ്ന തന്ത്രിക.
ഓക്കെ.
ദേവതീർത്ഥ.
ആ.
ദക്ഷാലക്ഷ്മി.
ആ.
ശ്രിയ. വേദ ഷാജി.
നിങ്ങൾ എങ്ങനെയാണ്, ആദ്യമായിട്ടാണോ ഈ പിന്നെ ഫസ്റ്റ് കിട്ടുന്നത് തിരുവാതിര മത്സരത്തിൽ? ആദ്യമായിട്ട്
നമ്മ ആദ്യമായിട്ടാ കളിക്കുന്നത്.
തിരുവാതിര നമ്മുടെ സ്കൂളിൽ നിന്ന് പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ.
സന്തോഷമുണ്ട്. അപ്പൊ കുറെ ടീം ഉണ്ടായിരുന്നു മത്സരിക്കാൻ വേണ്ടി?
15 ടീം ഉണ്ടായിരുന്നു.
15 പേരുണ്ടായിരുന്നു.
15 ഉപജില്ലകളിൽ നിന്ന് 15 പേര്.
ആ.
15-ൽ എല്ലാവരും മികച്ചതായിരുന്നു. അതിൽ മികച്ചത് അവർ പറഞ്ഞത് ടോട്ടൽ 180 സംതിങ്.
100.
10 10 വെച്ചെടുക്കുമ്പോൾ അത്രയധികം കുട്ടികളുണ്ട്.
ഉണ്ട്.
15 ഉപജില്ലകൾ, 2 പേര് പാടാൻ, 10 പേര് കളിക്കാൻ.
ഓ,
അപ്പോൾ സെന്റ് മേരീസിൽ ഫസ്റ്റ് ടീമാണ് അവർ തിരുവാതിര കൊണ്ടുപോകുന്നത് തന്നെ.
അപ്പൊ അതിലെന്നെ ആ.
അതിന് തന്നെ ഫസ്റ്റ് കിട്ടി. പിന്നെ എനിക്കും ഫസ്റ്റ് ടീമാണ് കണ്ണൂർ ജില്ലയിൽ UP first വരുന്നത്.
ആ.
കാസർഗോഡൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത ലാസ്റ്റ് 3 വർഷം അടുപ്പിച്ച് പ്രൈസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എടുക്കാന്ന് വെച്ചാൽ കാരണം വെച്ചാൽ ഞങ്ങൾക്ക് നല്ലൊരു ടീം, അത് വിജയിക്കുമ്പോൾ നല്ല ടീമാണല്ലോ.
ആ.
അപ്പോൾ ഞങ്ങൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു കഥകളി പദം, അത് അജിതാഹരയ്ക്ക് തിരുവാതിര സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ. ഓക്കെ.
അപ്പോൾ അത് നല്ല പാടുന്ന ആൾ വേണം.
ആ.
അപ്പോൾ അതിന് പാടാൻ പല്ലവി ഉള്ളത് കൊണ്ട് പാട്ട് ഉറച്ചാൽ മാത്രമേ കളി ഭംഗിയുണ്ടാവുള്ളൂ.
അത് ശരിയാണ്.
പാട്ടാണ് അതിന് ഏറ്റവും ഊർജ്ജം.
ആ.
അപ്പോൾ അത് പല്ലവിക്ക് ഞാൻ ഒന്നും കൂടി എൻ്റെ വലിയ പല്ലവി മാത്രമല്ല, അതാ നമ്മളിതാ ഇതാ ഇങ്ങനെ ഒരു ഈ കുഞ്ഞുമോളും ഇവർ രണ്ടുപേരെ പാട്ടുകാർ, ഇവരാണ് പാട്ടിൻ്റെ.
ആ, എല്ലാവരുടെയും.
അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നാഥ അജമുഖ ദേവ നാഥ വിജയ സാരഥി സാധു ദ്വിജനൊന്നു പറയുന്നു. വിജയ സാരഥി സാധു ദ്വിജനൊന്നു പറയുന്നു.
ഓക്കെ, നന്നായിട്ടുണ്ട്. നന്നായി പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും പല്ലവീൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ അറിഞ്ഞു 5 ഇനങ്ങൾ മത്സരിച്ചിട്ടുണ്ടായി, അതിൽ 4 ഇനത്തിലും ഫസ്റ്റ് കിട്ടി. അപ്പോൾ ഒന്ന് അതിന്റെ കാര്യങ്ങളൊന്ന് പറയൂ.
ഞാൻ 5 ഇനങ്ങളിലായിരുന്നു പങ്കെടുത്തിരുന്നത്. Light music, Carnatic music, Kuchipudi, ദേശഭക്തി ഗാനം, തിരുവാതിര. അതിൽ ലൈറ്റ് മ്യൂസിക്കിനും കർണാട്ടിക്കിനും തിരുവാതിരയ്ക്കും ദേശഭക്തി ഗാനത്തിനും ഫസ്റ്റ് എ ഗ്രേഡാണ്, കുച്ചിപ്പുടിക്ക് സെക്കൻഡ് എ ഗ്രേഡാണ്.
ഞാൻ പാട്ടാണോ നൃത്തമാണോ കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ പല്ലവി എന്ത് ആൻസർ പറയും?
അതിൻ്റെ അർത്ഥം എനിക്ക് എൻ്റെ അച്ഛനെയാണോ അമ്മേനെയാണോ ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെ. കാരണം പാട്ട് എൻ്റെ അച്ഛൻ ആണ് എൻ്റെ ഗുരു, ഡാൻസ് എൻ്റെ അമ്മയാണ് ഗുരു. അപ്പോൾ ആരെങ്കിലും എന്നോട് ഡാൻസാണോ പാട്ടാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് അച്ഛനെയും അമ്മേനെയും ഇഷ്ടമുള്ള കണക്കാണെന്ന് പറയും. എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
ഓക്കെ, അപ്പൊ ബാക്കി മക്കൾ പറയൂ, ഇനിയിപ്പോ നിങ്ങൾക്ക് ജില്ല സംസ്ഥാന തലത്തിലോട്ട് ഇല്ലല്ലോ, അപ്പൊ ഇനി ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയപ്പോ ഇപ്പൊ എന്ത് തോന്നുന്നു? സന്തോഷാണല്ലേ?
വളരെ സന്തോഷം.
സന്തോഷമുണ്ട്.
ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായി ഇങ്ങനെ ഫസ്റ്റ് കിട്ടാൻ വേണ്ടി.
കിട്ടണമെന്ന്. അപ്പൊ കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം.
ടീം വർക്ക് നല്ല വർക്കായിരുന്നു. ഇപ്പം ഞങ്ങളിപ്പം പ്രാക്ടീസ് ഇപ്പോൾ പഠിപ്പിച്ച കാര്യങ്ങൾ ഭയങ്കര ചിട്ടയോട് കൂടിയിട്ട് ഇവരെ പരിശീലനം, കാരണം നല്ല പരിശീലനം പ്രാക്ടീസാണ് ഇവരെ ഏറ്റവും വലിയ ഒരു വിജയം. കാരണം ഇപ്പം ഞാനിപ്പോൾ ഒരു ദിവസം പോയിട്ടില്ലെങ്കിലും ഇവർ അതിനു വേണ്ടി, കാരണം നമ്മൾ സബ് ജില്ലയുടെ സ്കൂളിൽ നിന്ന് സെലക്ഷൻ തൊട്ട് ഇന്നലെ വരെ ഇവർ അതിനു വേണ്ടി മാത്രം പിന്നെ ഇവരുടെ ടീച്ചേഴ്സ്, അവർക്ക് എൻ്റെ ടീച്ചേഴ്സൊക്കെ പേരൻസ് ആയാലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ ഒരുപാട് സ്കൂൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്കൂളിൽ പോകുമ്പോൾ മെമ്മറീസ് ഒരുപാട് ഉണ്ടാവും. ഇവരത് അതിലും വലിയ മെമ്മറീസാണ്.
അതെ.
കാരണം നമുക്ക് UP മക്കളൊക്കെ നമുക്ക് കാരണം ഒരുപാട് കുട്ടികളും സെലക്ട് ചെയ്ത് വന്ന് അത് സോർട്ട് ചെയ്ത് ഒരു ഐറ്റം കൊടുത്ത് 10 മിനിറ്റ് വരെ റെഡിയാക്കി എടുക്കാറുണ്ട്. It's not easy.
അതെ.
അപ്പോൾ അതിൽ പാട്ടും ഡാൻസും ഒക്കെ ഒന്നിച്ച് വരണ്ടേ. അപ്പോൾ അതിൽ നല്ല ഹാർഡ് വർക്ക്, നല്ല ടീമായിരുന്നു. ഭയങ്കര ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത വർഷവും ഇത് ഈ ടീമിൽ ഉണ്ടാവട്ടെ എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
അതന്നെയല്ലേ നിങ്ങളൊരു കൂട്ടായ്മയുടെ വിജയം തന്നെ.
ടൈമാണ്
അതുപോലെ സ്കൂളിൽ നിന്നും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഭയങ്കര
ഫ്രണ്ട്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും HM ആയാലും ഫുൾ സ്കൂൾ സപ്പോർട്ടായിരുന്നു കൂടെ.
ഇതാണ്
ഫസ്റ്റ് കിട്ടാൻ അവരുടെയും കൂടി ഒരു ഇതിലാണ്.
ഇതാണ് ഞങ്ങൾക്ക് ഈ വിജയം എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അതെ, സന്തോഷം.
എല്ലാ ടീച്ചേഴ്സും
ഇവള് വെച്ചാല് നമ്മള് സബ് ജില്ലയിൽ മത്സരിക്കുന്ന സമയത്ത് ഒരു 3 മാസം നമ്മൾ പഠിപ്പായിട്ട് ഒരു ടീം വെച്ച് പഠിച്ചു. അതിൽ ഒരു 3 ഡേയ്സ് മുമ്പേ ഒരു കുട്ടിക്ക് സ്റ്റേറ്റിലേക്ക് ഏതാണ് കൊക്കോ പോകണം.
കൊക്കോ.
അപ്പൊ പിന്നെ ആളില്ല. അങ്ങനെ അത് 3 ദിവസം കൊണ്ടാണ് ഈ മോള് 10 മിനിറ്റ് പഠിച്ച്.
പഠിച്ചെടുത്തത്
ഞാൻ ആ സാധനം കയ്യിൽ പോയെന്ന് വിചാരിച്ചാ, അങ്ങനെ വിചാരിച്ചു ഞാൻ ഇല്ല എന്നെ കളിക്കൂല വെച്ച് നിന്ന് വന്നയാ. ഇവള് 2 ദിവസം കൊണ്ട് നമ്മളെ ദീപാവലി ലീവ്, സൺഡേ 2 ലീവ് കൊണ്ട് ഇവർ മക്കളെ കൂടി പഠിപ്പിച്ച്.
എങ്ങനെയാ അത് പഠിച്ചെടുത്തത്?
അതാണ് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയത്.
തിരുവാതിര കളിക്കണം എന്നുണ്ടായിരുന്നു സബ് ജില്ലയിലെല്ലാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഗ്രൂപ്പ് ഡാൻസ് കളിച്ചേരം ഫസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ തിരുവാതിരയിലെങ്കിലും ഫസ്റ്റ്.
സെലക്ഷന് ഫസ്റ്റ് വന്നു ഇവള്. പക്ഷെ നമ്മളെ ലിസ്റ്റിൽ കയറിയിട്ടില്ല.
വന്നു അല്ലേ?
പിന്നെ പക്ഷെ ഇവക്കിനെ കളിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു. ലാസ്റ്റ് ഇവളെ കിട്ടി. ഇവള് ഞാൻ വരുമ്പോഴേക്ക് ഭയങ്കര ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇവരെ പോലെ തന്നെ ഈ 3 മാസം കൊണ്ട് പഠിപ്പിച്ച സാധനങ്ങൾ 3 ദിവസം കൊണ്ട് ഈ മോള് പഠിച്ചു. സബിൽ അതുപോലെ ചെയ്തു, ഫസ്റ്റ് അടിച്ചു. പിന്നെ ജില്ലയിൽ ഫസ്റ്റ് അടിച്ചു.
ജില്ലയിലും എന്താണ് സന്തോഷം അല്ലേ?
സന്തോഷം.
അത്
ഒരുപാട് സന്തോഷമുണ്ട് ഫസ്റ്റ് കിട്ടിയപ്പോൾ.
സന്തോഷം. അപ്പൊ ഇല്ല ഇല്ല, അപ്പൊ സന്തോഷം തന്നെയാണ്.
സന്തോഷം.
പാട്ട് പാടി. അപ്പൊ ഇവർക്കപ്പോ ഇവരെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ പരിശീലകൻ പറഞ്ഞതുപോലെ 3 ദിവസം കൊണ്ട് പഠിച്ച കുട്ടിയുണ്ട്. അതോടൊപ്പം തന്നെ മികച്ച കലാകാരി ഇവർക്ക് ടീമിന് കരുത്തായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചെടുത്തൊരു എഫേർട്ട് തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഫലം എന്ന് പറയുന്നത്. അടുത്ത വർഷം നിങ്ങൾക്ക് ഇനിയിപ്പോ സ്കൂൾ തലത്തിൽ മത്സരിക്കുമ്പോൾ സംസ്ഥാനത്തോട്ട് പോകാൻ സാധിക്കട്ടെ. കാരണം നിങ്ങൾ ഇത് 7 കഴിഞ്ഞ് 8 എത്തുമ്പോൾ ഹൈസ്കൂളാവും. അപ്പൊ എല്ലാവിധ ആശംസകളെല്ലാം മക്കൾക്ക് നേരെയാണ്. ക്യാമറമാൻ യെസ്, അത് തന്നെയാണ്, അത് തന്നെയാണ്.
സക്സസ്.
അപ്പോ കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷരിമ രാജൻ, kannurvision.